അപ്പോൾ നമ്മുടെ ദിലീപേട്ടൻ്റെ സിനിമ പ്രിൻസ് നൂറ്റി അൻപതാമത്തെ ദിലീപേട്ടൻ്റെ സിനിമയാണ്. തൃശ്ശൂർ ഗിരിജ തിയേറ്ററിലെ ഫസ്റ്റ് ഷോ ഹൗസ്ഫുള്ളാണ്. അപ്പോൾ സിനിമ ഇന്നാണ് റിലീസിന് വന്നിരിക്കുന്നത് ഗിരിജ തിയേറ്ററിൽ. വലിയ ഒരു പ്രൊമോഷൻ ഇല്ലാതെ സിമ്പിളായിട്ട് വന്നിട്ടുള്ള ഒരു സിനിമ കൂടിയാണ് ദിലീപേട്ടൻ്റെ പ്രിൻസ്. ഗംഭീര തിരക്കാണ്. ഗംഭീര തിരക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഹൗസ്ഫുള്ളാണ്. ഇനി ഇന്ന് മുതൽ സിനിമയ്ക്ക് എല്ലാവിടെയും ഭയങ്കര പോസിറ്റീവ് അഭിപ്രായമാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് മുതൽ ബുക്ക് my show നോക്കി കഴിഞ്ഞാൽ സിനിമയുടെ ഒരു ടിക്കറ്റ് നിലവാരം നിങ്ങൾക്ക് കാണാൻ കഴിയും. നല്ലൊരു അഭിപ്രായം കിട്ടിയിട്ടുള്ള ദിലീപേട്ടൻ്റെ ഒരു സിനിമയാണ്. കുറേ നാളുകൾക്ക് ശേഷം നല്ലൊരു സിനിമ തിയേറ്ററിൽ വന്നിരിക്കുകയാണ് ദിലീപേട്ടൻ്റെ. ഇതിപ്പോൾ ടൂ വീലർ പാർക്കിംഗ് ആണ് തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ കാണിച്ചു തരുന്നത് നമ്മൾ. കാർ പാർക്കിംഗ് ഒക്കെ ഇതിൻ്റെ തൊട്ട് പുറകിലാണ്. അവിടെ ഇപ്പോൾ ഗേറ്റ് ക്ലോസ് ആണ്, നമുക്ക് കാർ പാർക്കിംഗ് എടുക്കാൻ ഇപ്പോൾ പറ്റില്ല. അവിടെ പോയിട്ട് എൻട്രൻസ് വേറെ ഒരു എൻട്രൻസ് ആണ്. അപ്പോൾ ദിലീപേട്ടൻ്റെ സിനിമ പവി കെയർ ടേക്കറിന് ശേഷം ഒരു വർഷമായി ശരിക്ക് രണ്ടാമതൊരു സിനിമ തിയേറ്ററിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സിനിമ തിയേറ്ററിൽ തന്നെ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യുക. നല്ലൊരു ഗംഭീര സിനിമയാണ്. പ്രത്യേകിച്ച് ഗിരിജ തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം, നൂറ് രൂപ ടിക്കറ്റ് ചാർജിൽ ഒരു ലക്ഷറി സിനിമ തിയേറ്ററാണ് തൃശ്ശൂർ ഗിരിജ തിയേറ്റർ. അപ്പോൾ നമുക്കിവിടെ ഷോർട്ട് ടൈം കൊടുത്തിട്ടുണ്ട്. പ്രിൻസ് എന്ന് പറഞ്ഞ സിനിമയുടെ ഒരു ഷോർട്ട് ടൈം ഗിരിജ തിയേറ്ററിൽ പന്ത്രണ്ട് മണി, മൂന്ന് മണി, ആറ് മുപ്പത്, ഒമ്പത് മുപ്പതിന് അങ്ങനെയാണ് പ്രിൻസ് എന്ന് പറഞ്ഞ സിനിമയുടെ ഒരു ഷോർട്ട് ടൈം കൊടുത്തിരിക്കുന്നത്. ഗിരിജ തിയേറ്റർ ഡോൾബി ക്യൂബിൻ്റെ ക്രിസ്റ്റി പ്രൊജക്ടർ. വെബ്സൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, W W W Girija theatre dot com. അപ്പോൾ ടിക്കറ്റൊക്കെ ഓൺലൈൻ ബുക്കിംഗ് ഉള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ സിനിമ കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കൂടി അറിയിക്കാം. തിയേറ്ററിൻ്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് ബോക്സ് ഓഫീസ്, ടിക്കറ്റ് കൗണ്ടർ. നമുക്ക് ടിക്കറ്റ് ചാർജ് ഇവിടെ എഴുതിയിട്ടുണ്ട്, നൂറ് രൂപ, പിന്നെ നൂറ്റി അൻപത്, ഇരുന്നൂറ്റി തൊണ്ണൂറ് അങ്ങനെ. അപ്പോൾ thank you. Okay, അടുത്ത വീഡിയോയിൽ കാണാം.